Machiavelli എഴുതിയ the Prince എന്ന പുസ്തകം നിങ്ങൾ ആരെങ്കിലും വായിച്ചിട്ടുണ്ടോ? വായിച്ചിട്ടില്ലെങ്കിൽ ഒരു പ്രാവശ്യമെങ്കിലും വായിക്കണം. ജീവിതത്തിൻ്റെ വിജയത്തിൻ്റെ മറ്റുള്ളവർ എങ്ങനെ പെരുമാറുന്നു, അതെന്തുകൊണ്ട് പെരുമാറുന്നു, നമ്മൾ ആ സ്ട്രാറ്റജിയെ അതിജീവിക്കാൻ എന്തൊക്കെ ചെയ്യണം എന്നൊക്കെ പറയുന്നൊരു പുസ്തകമാണ് Machiavelli എഴുതിയ the Prince. ആ പ്രിൻസിനകത്ത് ഒരു കാര്യം Machiavelli പറയുന്നുണ്ട്. അതായത് എല്ലായ്പ്പോഴും നല്ലവനായി നടക്കാൻ ശ്രമിക്കുന്നവരെ ഭൂരിപക്ഷം വരുന്ന മോശമായ ആൾക്കാർ തകർത്ത് കളയും. അതുകൊണ്ട് എല്ലായ്പ്പോഴും നല്ലവരാകാൻ ശ്രമിക്കരുത്. എപ്പോഴാണ് നല്ലവരാകേണ്ടത്, എപ്പോഴാണ് അല്പം കുഴപ്പക്കാരനായി അഭിനയിക്കേണ്ടത്, എപ്പോഴാണ് കുഴപ്പക്കാരനാകേണ്ടത്, ഇതൊക്കെ നാം മനസ്സിലാക്കിയിരിക്കണം, അറിഞ്ഞിരിക്കണം. ഇത് തന്നെയാണ് ചാണക്യൻ പറഞ്ഞിട്ടുണ്ട്. അധികം വളവില്ലാത്ത നേരെ പോകുന്ന മരം ആണ് ആളുകൾ ആദ്യം വെട്ടുന്നത്. അല്പം വളഞ്ഞു തിരിഞ്ഞൊക്കെ പോകുന്ന മരങ്ങൾ ആൾക്കാരങ്ങ് തഴയും. അപ്പോൾ നമ്മൾ നേരെ മാത്രം നടന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാം. കാരണം അവൻ്റെ മുകളിൽ എന്തും ചെയ്യാം, അവൻ്റെ മുകളിൽ എന്തും ആർക്കും കുതിര കയറാം. ഈ താഴ്ന്ന നിലത്തിലെ വേരൂന്നു എന്ന് പറയുന്നത് പോലെ, അതായത് നാം എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് നല്ലവരാകാൻ ശ്രമിക്കരുത്. 100% നല്ലവരാകണം, മറ്റുള്ളവർ എന്നെക്കൊണ്ട് നല്ലത് പറയിപ്പിക്കണം എന്നൊക്കെ വിചാരിച്ചാൽ മറ്റുള്ളവർ നമ്മളെക്കുറിച്ച് നല്ലത് പറയില്ല എന്ന് മാത്രമല്ല, നമ്മൾക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടാക്കാനും നമ്മളെ തകർക്കാനും അവർ ശ്രമിക്കും. കാരണം നമ്മൾ വളരെ പാവമായ ഒരാളാണ് എന്നൊരു തോന്നലുണ്ടാകും. ഇതൊരു സർപ്പത്തിൻ്റെ ഒരു കഥയുണ്ട്. അതായത് സെൻ കഥയാണ്. ഒരു സർപ്പം ആൾക്കാരെയൊക്കെ ഉപദ്രവിക്കുന്നു. അപ്പോൾ സർപ്പം ഒരു ദിവസം ഒരു സന്യാസിയെ ഉപദ്രവിക്കാൻ ചെന്നു. അപ്പോൾ സന്യാസി ചോദിച്ചു, നീ ഇങ്ങനെ ആൾക്കാരെ ആവശ്യമില്ലാതെയൊക്കെ ഉപദ്രവിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ പാപമല്ലേ? അപ്പോൾ അയാൾ കുറച്ച് ഉപദേശങ്ങളൊക്കെ ഈ സന്യാസി കൊടുത്തു. അപ്പോൾ ഈ പാമ്പ് ഉപദ്രവിച്ചില്ല. പിന്നെ ഇനി ആരെയും ഞാൻ ഉപദ്രവിക്കത്തില്ല എന്ന് പറഞ്ഞ് പാമ്പ് സസ്യം ഒക്കെ കഴിച്ച് പിന്നെ ജീവികളെ ഒന്നും പിടിക്കാതെ മറ്റുള്ളവരെ ഉപദ്രവിക്കാതെ ഒക്കെ അങ്ങനെ നടന്നു. അപ്പോഴെന്ത് ചെയ്തു? ഇതിനെ കാണുന്നവരെല്ലാം കല്ലെറിയാൻ തുടങ്ങി. ഇത് പണ്ട് ഉപദ്രവിക്കാനും ഓടിക്കാനും ഒക്കെ ചെയ്തിട്ടുള്ള ആൾക്കാർ കമ്പും കല്ലും ഒക്കെ എടുത്ത് എറിയാൻ തുടങ്ങി. എലികൾ വരെ തക്കം കിട്ടിയാൽ ഇതിന്റെ മണ്ടയ്ക്ക് കയറിയിരുന്ന് നൃത്തം ചെയ്യാൻ തുടങ്ങി. അതിന്റെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തട്ടിക്കളിക്കാൻ തുടങ്ങി. കാരണം ഈ പാമ്പ് ഉപദ്രവിക്കത്തില്ല എന്നൊരു ധാരണ വന്നപ്പോൾ എല്ലാവരും പാമ്പിനെ ഉപദ്രവിക്കാൻ തുടങ്ങി. ഈ പാമ്പ് ഉടനെ ഒരു ദിവസം സന്യാസിയുടെ അടുത്തെത്തി. അങ്ങ് പറഞ്ഞ ഉപദേശം അനുസരിച്ച് ഞാൻ പെരുമാറി, പക്ഷേ ആളുകൾ എന്നെ ഓടിച്ചിട്ടടിക്കുന്നു, ഓടിച്ചിട്ടെറിയുന്നു, ആർക്കും തട്ടിക്കളിക്കാവുന്ന ഒരു പന്തായിട്ട് ഞാൻ മാറുന്നു. അപ്പോഴാണ് സന്യാസി പറഞ്ഞു, നീ അവരെ ഉപദ്രവിക്കരുത്, ആരെയും ഉപദ്രവിക്കരുതെന്നേ പറയുന്നുള്ളൂ, പക്ഷേ അല്പം വിരട്ടിയൊക്കെ കാണിക്കാം. നിന്നെ എറിയാൻ വരുന്നവന്റെ മുമ്പിലേക്ക് ഒന്ന് പത്തി ഉണർത്തി നീ ഒന്ന് ചീറ്റി നോക്കൂ. പത്തിയൊക്കെ നിനക്ക് നല്ല പത്തി ഉണ്ടല്ലോ, ഈ പത്തി വെച്ചിരിക്കുന്നത് എന്തിനാണ്? ആൾക്കാരെ ഒന്ന് വിരട്ടാനും നിന്റെ സ്വയം രക്ഷയ്ക്ക് വേണ്ടിയാണ്. അപ്പോൾ നിന്നെ വിരട്ടാൻ വരുന്നവരെ, നിന്നെ ഉപദ്രവിക്കാൻ വരുന്നവരെ പത്തി ഉയർത്തി ഒന്ന് ചീറ്റിയാൽ മതി, അവർ ഓടിക്കോളും. ഇതിൽ നിന്ന് നമുക്ക് പാഠം.